ഹായ്, welcome. ആരൊക്കെയുണ്ട്? വരൂ, ലൈവിലേക്ക് സ്വാഗതമുള്ളവരൊക്കെ വരൂ പ്ലീസ്. ആരൊക്കെയുണ്ട് ലൈവിൽ? ഉള്ളവരൊക്കെ ലൈക്ക് അടിക്കൂ പ്ലീസ്. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ആരും നമ്മൾ സുനിൽ ബ്രോ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ഡൺ എന്ന്. ഓക്കെ, thank you bro. എന്തൊക്കെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കിടന്നോ? പറയൂ. Welcome ട്ടോ, welcome welcome. ലൈവിലേക്ക് സ്വാഗതം സുനിൽ ബ്രോ. നിങ്ങളെന്തൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? കിടന്നോ? എന്താണ് ലൈവ് ഉണ്ടായിരുന്നെന്ന്? ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Okay, thank you. ഒന്നാമത്തെ ലൈക്ക് നമ്മളെ സുനിൽ ബ്രോയുടെ വക ഉണ്ടല്ലേ? Thank you ഡാ. പിന്നെ എന്തൊക്കെയാണ്? ആരൊക്കെയുണ്ട്? മൂന്ന് പേരുണ്ടല്ലോ. വരൂ, എല്ലാവരും വരൂ കുറച്ചു നേരം.
ആര് നമ്മളെ MR വന്നിട്ടുണ്ട്. Hi MR, welcome. Shafeeq bro എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? വിശേഷങ്ങളൊക്കെ പറയൂ MR vlog. Like 2 എന്ന് പറയുന്നുണ്ട് നമ്മളെ MR vlog. Thank you MR. അവിടെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? കിടന്നോ? ഉറങ്ങിയോ? ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. Okay, thank you MR. സുഖമാണോ ചോദിക്കുന്നത്? ആ സുഖമാണ്. എന്താണ് നിങ്ങൾക്ക് സുഖമല്ലേ? എന്താണ് ലൈവിലെ വന്നില്ലല്ലേ നേരത്തെ? പിന്നെ ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ലേ? ഇവിടെ കഴിക്കാനായിട്ടില്ല. ഇവിടെ സമയം 8:50 ആയിട്ടുള്ളൂ, 9 മണി ആയിട്ടില്ല. പിന്നെ വേറെ സുഖം അല്ലേ? നിങ്ങൾ കഴിച്ചില്ലേ? മഴയൊക്കെ ഉണ്ടേ നാട്ടിൽ? നല്ല മഴ ഇവിടെ. ആ മഴ ഉണ്ടല്ലേ? ആരും നമ്മൾ തൈമാസ് വേൾഡ് വന്നിട്ടുണ്ടല്ലോ. ഹായ് തൈമാ, അവിടെ കുറേ ആയാലും കണ്ടിട്ട്. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഷെഫീന്ന് അറിയണ്ട. അതെ, എവിടെയാണ്? എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഇപ്പം ലൈവൊന്നും ഇടാറില്ലേ? കാണാറില്ലല്ലോ. കുറേ മുന്നത്തെ പരിചയമുള്ള ആളാണല്ലോ നമ്മളെ തൈമാസ്. ഫുഡ് കഴിച്ച് കിടന്നു. ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറയുന്നത്. ആ ആയിക്കോട്ടെ. സുഖമാണ് ആയിക്കോട്ടെ. സുഖമാണ് തൈമാസ്. എന്താണ് നിങ്ങൾക്ക് സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എന്താണ് ഇപ്പോൾ ലൈവ് ഇടാറുണ്ടോ? എന്തൊക്കെയാണ് ഇപ്പോൾ ലൈവൊന്നും കാണാറില്ല. ലൈവ് ഇടാത്തതുകൊണ്ട് കാണാറില്ല. എന്താണ് ഉറങ്ങിയോ? ലൈക്ക് 3 ആയിട്ടുണ്ട് അല്ലേ? നമ്മുടെ തൈമാസിന്റെ വകയായിരിക്കും ലൈക്ക് 3. പിന്നെന്തൊക്കെ വേറെ തൈമാസ് പറയൂ. അങ്ങനെ പോകുന്നുണ്ടല്ലേ. ലൈക്ക് 3. ആ നമ്മൾ റസിയ വന്നിട്ടുണ്ടല്ലോ. ഹായ് റസിയ, വെൽക്കടാ. ലൈവ് ഇടാറില്ല. സുഖം അൽഹംദുലില്ലാ. ഇട്ടാൽ ആരും വരൂല. ആ അതല്ലേ. ആ എന്ത് പറ്റി? നമ്മൾ വന്നില്ലല്ലോ ഇട്ടാൽ. ഞാനെല്ലാ ലൈവിലും പോണ ആളാണ്. അവിടെ എന്തൊക്കെ റസിയ സുഖമല്ലേ? തൈമ സുഖമല്ലേ? കെയർ സുഖമല്ലേ? എല്ലാവരും സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ലൈവ് ഇടാറില്ല. സുഖം അൽഹംദുലില്ലാ. ഇട്ടാൽ ആരും വരില്ല. അതല്ലേ. ഓ എന്ത് പറ്റി അങ്ങനെ? നിങ്ങളൊക്കെ ഓൾഡ് ആൾക്കാരാണല്ലോ, പഴയ ആൾക്കാരാണല്ലോ. അതുകൊണ്ടിപ്പോൾ നിങ്ങളെ റസിയ ഒരു കൂട്ടി തരുമ്പോൾ റസിയ ഒരു കൂട്ട് കൊടുക്കടാ നമ്മളെ തൈമാസിന്. കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തല്ലേ, എല്ലാവർക്കും ബ്ലൂ ഉണ്ടല്ലോ. സുഖം എന്ന് പറയുന്നത് അൽഹംദുലില്ലാ, സുഖമായിരിക്കട്ടെ, എന്നും ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും. പിന്നെ ആരൊക്കെയുണ്ട്? 4 പേര് കാണിക്കുന്നുള്ളൂ. ആരൊക്കെ ഉള്ളവരൊക്കെ വരൂ കുറച്ചു നേരം.
പണ്ടൊക്കെ നിന്റെ ഒക്കെ സപ്പോർട്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം ഇനി നമ്മളെ ലൈവിലും നിങ്ങൾ വരാത്തോണ്ടേ. പണ്ടൊക്കെ നിന്റെ ഒക്കെ സപ്പോർട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ലാന്ന്. തൻവി വന്നിട്ടുണ്ട്. ഹായ് തൻവി, welcome, ലൈവിലേക്ക് സ്വാഗതം. ഇനി നമ്മളേക്ക് വന്നാലല്ലേ അങ്ങോട്ട് വരിക, നമ്മളെ ഇപ്പോൾ ഓർമ്മ വേണം പറയും. റോഷ്നി വന്നിട്ടുണ്ടല്ലോ. Hi Rosu, welcome, like 5 പറയുന്നുണ്ട് നമ്മളെ തൻവി. നിങ്ങളെന്താ റോസ് ഫുഡൊക്കെ കഴിച്ചു? തൻവി കഴിച്ചോ? ഹായ് തൻവി എന്ന് പറയുന്നുണ്ട് നമ്മളെ റോസു. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ചായ ഇതൊക്കെ ചോറൊക്കെ കഴിച്ച് കിടന്നിറങ്ങില്ലേ? തൻവി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് MR എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ റോഷ്നി. തൈമാസ് വേൾഡ് തൻവി എന്ന് വിളിക്കുന്നുണ്ട്. അതെ. പിന്നെ എസ്ആയി ഹായ് എന്ന് പറയുന്നുണ്ട്. റോഷ്നിനെ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ തൻവി. പിന്നെ ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ റോഷ്നി. ഓക്കേടാ, thank you thank you. പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ എല്ലാവരും വിശേഷം? എന്താ മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? എല്ലാവരും നാട്ടിൽ? വേറെ എന്തൊക്കെയാണ്? എല്ലാവരും ലൈക്കൊക്കെ അടിച്ചല്ലോ അല്ലേ? ഇയാക്ക വന്നിട്ടുണ്ടല്ലോ. ഹായ് ഇയാക്ക. എല്ലാവരും പുതിയ ആളാണ് ചോദിക്കുന്നത് അല്ലേ? പുതിയ ആളൊന്നല്ല, അതൊക്കെ പഴയ ആൾക്കാർ തന്നെ. ഇതിലിപ്പോൾ ഏറ്റവും പഴയത് നിങ്ങളാണ്. ആരാ ഞാൻ പരിചയമുള്ളത്? ഇയാക്ക അവിടെ സ്നേഹമൊക്കെ തരുന്നുണ്ട്. ഓക്കെ, പുതിയ ആളൊന്നല്ലേ ഇതൊക്കെ. നിങ്ങളതിന് ലൈവിൽ വരായിട്ടാണ്. ഇവരൊക്കെ നമ്മളെ ലൈവിൽ വരുന്ന ആൾക്കാരാണ്. ലൈക്ക് ഇടുമെന്ന് അറിയണ്ട നമ്മളെ ഇയാക്ക. Thank you ഇയാക്ക. എന്തൊക്കെ ഇയാക്ക വർത്താനം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? കിടന്നോ? എന്താണ് മഴയൊക്കെ ഉണ്ടോ നിങ്ങളെ നാട്ടിൽ കൂടെ? കൂട്ടല്ലാത്തവരൊന്ന് ഇങ്ങോട്ട് വരും ചോദിക്കുന്നുണ്ട്. തൈമാസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തൈമാസിന് എല്ലാവരും ഓരോ കൂട്ട് കൊടുത്താണ്. നിങ്ങൾ തൈമാസ് കൂട്ടിനെ അപേക്ഷിക്കുന്നുണ്ട്. പിന്നെ അൽഹംദുലില്ലാ സുഖം എന്ന് അറിയണ്ട നമ്മളെ ഇയ്യാക്ക. അതെ, ഇയ്യാക്കാന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ തൈമാസ്. പിന്നെ അങ്ങോട്ട് എന്തൊക്കെയാ അങ്ങനെ പോകണ്ടല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. ഇവിടെ നല്ല മഴയാണ്. ആ അതെ അല്ലേ ഷെഫി, അബ്ദുക്ക കാണാറില്ലേന്ന്. ഏത് അബ്ദുക്ക? എല്ലാവരും വരാറുണ്ട് നമ്മുടെ ലൈവിൽ. നിങ്ങൾ തന്നെയാണ് വരാത്ത ടൈമാ. അബ്ദുക്ക കാണാറില്ലേ ചോദിക്കുന്നുണ്ട്. അബ്ദുക്കനൊക്കെ കാണാറുണ്ടല്ലോ. ഏത് അബ്ദുക്കയാണാവല്ലേ? എല്ലാവരും കാണാറുണ്ടടാ. തൈമാസ് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇയാക്ക.